ഈ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് ക്രിസ്പിയായി ഈ ഒരു സ്നാക്ക്. അപ്പോൾ ഈ ക്രിസ്പിയായ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇത്രയൊക്കെ ആട്ടോ നമുക്കിതിന് വേണ്ടത്. പിന്നെ ഒരു ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഫസ്റ്റ് തന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചിരകിയ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മാത്രം മതി, കളറൊന്നും മാറണ്ട കേട്ടോ. റവ കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. റവയൊക്കെ എല്ലായിടത്തിലും ഉണ്ടാവും. അപ്പോൾ റവ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. നമ്മൾ റോസ്റ്റ് ചെയ്ത തേങ്ങ ഒന്ന് മാറ്റി വെക്കുക. ആ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കരിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി കേട്ടോ, കളറൊന്നും മാറേണ്ടിയില്ല. ഒന്ന് വഴണ്ടി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ എടുത്ത റവ എടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എക്സ്ട്രാ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കട്ടോ. നമുക്ക് എരിവ് കുറച്ച് വേണ്ടി കൊണ്ടാണ് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനിയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റവയില്ലേ, അത് ഇട്ട് കൊടുക്കുക. മിക്സാക്കി കൊടുക്കുക നല്ലോണം. തീ സിമ്മിൽ വെക്കണം കേട്ടോ. ഈ സമയത്ത് ഇതുപോലൊരു തവി കൊണ്ട് നല്ലോണം ഉടച്ച് ഒരു മാവ് പരുവത്തിനാക്കിയെടുക്കണം. നമ്മൾ ഏകദേശം ഉപ്മാവ് ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ ഉപ്മാവിനേക്കാളും കുറച്ചൊന്ന് കൊ എങ്ങനെയാണ് ഇത് എടുക്കുന്നത്, കുഴച്ച് ഒരു മാവ് പരുവത്തിന് നമുക്ക് ഉരുട്ടാൻ പറ്റുന്നൊരു പരുവത്തിൽ ഇത് ഇത് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിലാവുമ്പോഴാണ് കേട്ടോ ഇത് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് അടിയിൽ പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഇതുപോലൊരു സ്പാച്ചുല കൊണ്ടോ ഒരു തവി കൊണ്ടോ നല്ലോണം ഉടച്ച് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം ഇതുപോലെയായി കിട്ടും കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല നമുക്ക് പരത്താനുള്ള ഒരു പരുവത്തിന് കിട്ടും. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയിലയും അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തണിയട്ടെട്ടാ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഒന്ന് ചൂടാറിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ പത്തിരിക്കൊന്നും കുഴക്കും പോലൊന്നും കുഴക്കണ്ട കേട്ടോ. എന്നാലും ഇതൊക്കെ കൂടി ഒന്ന് മിക്സായിട്ട് നല്ലോണം നമുക്ക് പരത്താനുള്ളൊരു പരുവത്തിന് കിട്ടണം. കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളൊരു വെള്ളം എടുത്ത് അടുത്ത് വെക്കുക. വാട്ടറിലൊന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷേപ്പാക്കി എടുക്കണം കേട്ടോ.
ഉഴുന്നുവടയുടെ ഷേപ്പിലാണ് കേട്ടോ ഞാനിതാക്കിയെടുക്കുന്നത്. നമ്മൾ ഉഴുന്നുവട ഇടുമ്പോൾ അത്ര ടാസ്ക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് പരത്തിയിട്ട് ഹോളിട്ട് കൊടുക്കാൻ പെട്ടെന്ന് കൈയിട്ടെടുക്കുക. ഹോളിട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നമ്മുടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, പെട്ടെന്ന് കൈ കേട്ടോ. ഞാനിതുപോലെ എല്ലാം തന്നെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, പെട്ടെന്ന് കഴിഞ്ഞ് കേട്ടോ. നമുക്കിനി ഇത് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചാൽ മാത്രം മതി. ഈ സ്നാക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എണ്ണ തീരെ കുടിക്കൂല കേട്ടോ. അത് മാത്രമല്ല നല്ല ക്രിസ്പി ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരു ചട്നി കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം ഒരു കട്ടൻ ചായയും കൂടി ആയാൽ. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ കേട്ടോ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിത് നാലെണ്ണം വെച്ച് നാലെണ്ണം വെച്ച് അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു അളവിന് ഏകദേശം ഒരു ഒരു ചെറുതായിട്ട് പരത്തിയെടുക്കുന്നതാണെങ്കിൽ ഒരു പന്ത്രണ്ടോളം സ്നാക്ക് കിട്ടും കേട്ടോ. ഞാനിത് ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്തതാണ് കേട്ടോ. വെറുതെ റവ എന്തായാലും നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വീട്ടിലുണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. മക്കൾക്കും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടാ. റവ എന്തായാലും ചിലതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടാച്ചാൽ വെറുതെ പോയി പോവുക ചെയ്യുക. ഇതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയാൽ മക്കൾക്കും ഒക്കെ ഇഷ്ടമാവും. ഉപ്മാവൊന്നും ചിലപ്പോൾ മക്കൾ കഴിക്കൂല, ഇതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയാൽ ഉറപ്പായിട്ടും കഴിക്കും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആട്ടാ ഈ ഒരു സ്നാക്ക്. ഞാനിത് വൈകുന്നേരത്തെ ചായക്കാണ് കേട്ടോ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ചായയും റെഡിയായി, നമ്മുടെ സ്നാക്കും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രിസ്പി ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ സ്നാക്ക് ഉണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഞാനിതും ചായയൊക്കെ കുടിച്ചിട്ട് വരാം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.